ഉരുൾപൊട്ടൽ ദുരന്തം പിന്നിട്ട് 10 മാസമാകുകയാണ്. സർവ്വതും നഷ്ടപ്പെട്ട 3 വാർഡുകളിലെയും ജനങ്ങൾ ഇപ്പോഴും താമസിക്കുന്നത് വാടക വീടുകളിലാണ്. സർക്കാരിന്റെ പ്രഖ്യാപനമുണ്ടായിരുന്നു, മാസം സഹായ ഇനത്തിൽ 9,000 രൂപ, അതോടൊപ്പം വാടക വീടുകളിൽ താമസിക്കുന്നവർക്ക് വാടക ഇനത്തിൽ ധനസഹായം നൽകാമെന്ന വാഗ്ദാനങ്ങളുണ്ടായിരുന്നു. എന്നാൽ മാസങ്ങൾക്കിപ്പുറം ദുരന്തബാധിതർ തെരുവിലിറങ്ങേണ്ട സാഹചര്യമാണ്. നമ്മളോടൊപ്പം മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ ചേരുകയാണ്. എത്ര മാസമായി വാടക മുടങ്ങിയിട്ട്?
വാടക മുടങ്ങിയിട്ട് ഇപ്പോൾ ഈ മാസം കഴിയാനായില്ല. ഈ മാസം ഇപ്പോൾ 19-ാം തീയതി ആയി. ഇതുവരെ ആർക്കും വാടക കയറിയിട്ടില്ല. പിന്നെ നമുക്ക് ദിവസബത്ത എന്ന് പറഞ്ഞിട്ട് ഒരു 9,000 രൂപ ഇവർ 9 മാസം കൊടുക്കാമെന്ന് നമ്മളെ തൊഴിൽ മന്ത്രി പറഞ്ഞതായിരുന്നു. പക്ഷേ അതിപ്പോൾ ഞങ്ങളൊരു പിച്ചച്ചട്ടി സമരം പ്രഖ്യാപിച്ച ആ ദിവസം നോക്കിയിട്ട് ഇവർ കുറച്ച് പേർക്ക് കയറ്റി, ബാക്കിയുള്ള ആൾക്കാർക്ക് ഇപ്പോഴും പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ ഇവർ ചോദിക്കുന്നത്, ഇവർ പറയുന്നത് നിങ്ങൾക്ക് വീടിനൊന്നും പറ്റിയിട്ടൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് അവിടെ പോയി താമസിച്ചുകൂടേന്ന്. അപ്പോൾ ഈ കയറ്റിയവർക്കൊക്കെ ഇവർ അന്വേഷിച്ചിട്ട് ചെയ്തിട്ടാണോ ഇവർ കയറ്റിയിരിക്കുന്നത്? നമുക്ക് അവിടെ പോയി താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നത്. പിന്നെ വാടകയും കിട്ടുന്നില്ല. ഈ 9,000 കൊണ്ട് ഇപ്പം ഞങ്ങൾ തോട്ടം തൊഴിലാളികളായിരുന്നു, ഇപ്പം ഞങ്ങൾക്ക് പണിയില്ല. ഇനിയിപ്പോൾ ഈ മാസം 27-ാം തീയതി മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ 6 മാസം ഞങ്ങൾക്ക് പണിയില്ല. വേലിപ്പാലപ്പുറം കടക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ എങ്ങനെ ജീവിക്കണം? ഈ പ്രായമുള്ള ആൾക്കാർ, ഈ കുഞ്ഞു മക്കൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് യൂണിഫോം വാങ്ങണം, ബുക്ക് വാങ്ങണം, എല്ലാ സാധനങ്ങളും മേടിക്കണം. ഞങ്ങൾ ഈ പണിയുമില്ല, ഈ കിട്ടാനുള്ള അർഹത ഞങ്ങൾക്ക് കിട്ടണമില്ല. അപ്പം ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ഈ സർക്കാർ അവരെ കയ്യിൽ നിന്നൊന്നും എടുത്ത് ഞങ്ങൾക്ക് തരണ്ട. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പിരിച്ച കോടികളാണ് അവരെ കയ്യിലുള്ളത്. ഈ പകുതി ആൾക്കാർക്ക് കയറ്റാൻ ഇവർക്ക് ഒരു മാനദണ്ഡവുമില്ല. ഇപ്പോഴാണ് അവർ സർക്കാർ ജോലിക്കാരുണ്ടെങ്കിൽ അവർ അതൊക്കെ അവർ ജോലി അവർ ചെയ്യട്ടെ, വേണ്ടെന്നല്ല. പക്ഷെ അർഹർ ഇപ്പോഴും ഞങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുക. കഴിഞ്ഞ 3 മാസം ആ കയറ്റുമ്പോൾ ഇവർക്ക് ഒരു കുഴപ്പമുണ്ടായില്ല, എല്ലാവർക്കും കയറ്റി കൊടുത്ത്. ഇപ്പോൾ പകുതി ആൾക്കാർക്ക് പകുതി ആൾക്കാർ കയറുന്നില്ല. അത് ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമാണ്. കാരണം വെച്ചാൽ നമ്മൾ അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാർക്കൊക്കെ കയറുക, നടുവിലുള്ള ആൾക്കാർക്ക് കയറാതിരിക്കുക, അങ്ങനെ ആകുമ്പോൾ നമുക്കത് വിഷമം തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് പണിയുമില്ല. ഇനിയിപ്പോൾ തോട്ടം തൊഴിലാളികൾ മൊത്തം എല്ലാം ഞങ്ങളൊക്കെ തോട്ടം തൊഴിലാളികളാണ്. ഞങ്ങൾക്ക് ജോലിയില്ല, ഞങ്ങളെങ്ങനെ ജീവിക്കണം? ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നു? ഈ സർക്കാർ പറഞ്ഞു തരട്ടെ. ഈ ഞങ്ങൾ സ്വന്തം ഇഷ്ടത്തിനല്ലല്ലോ ഞങ്ങൾ വാടകയ്ക്ക് പോയത്, ഇവർ തന്നെയല്ലേ മാറ്റി താമസിപ്പിച്ചത്. ഇനിയിപ്പോൾ ഈ മഴയത്ത് ഞങ്ങൾ പോയിട്ടുണ്ട്. ഇവർ എല്ലാ മാസം വിളിച്ച് ചോദിക്കണം, വാടക സാറേ കയറിയിട്ടില്ല, സാറേ കയറിയിട്ടില്ല. ആ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എന്തന്വേഷിക്കുന്നുണ്ട്? ഈ 10 മാസമായിട്ട് ഇവർ അന്വേഷണം ഇവർക്ക് പൂർത്തിയായിട്ടില്ല. പിന്നെ എന്തിനാ ഇവർ ഇത്രയും ആൾക്കാർ ഇവിടെ? ഒരു വില്ലേജ് ഓഫീസറുണ്ട്. ആ വില്ലേജ് ഓഫീസറിന് അവിടുത്തെ ആൾക്കാർ ആരാ ദുരിതബാധിതർ ആരാന്ന് അയാൾക്കറിയില്ലേ? അയാൾക്കറിയില്ലേ?
വില്ലേജ് ഓഫീസറോട് സംസാരിച്ചു, എന്താ പറയുന്നത്?
അയാൾ പറയുന്നത് നിങ്ങൾക്കൊക്കെ എന്താ പോയിക്കണെന്നാ ചോദിക്കുന്നത്. ആ സുരക്ഷിതാണ്. നമ്മളിപ്പോൾ അടുത്ത മാസം ഈ മാസം 27 മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങോട്ട് പോകും? അപ്പോൾ ഇയാൾ വരും അവിടെ, ഞങ്ങൾ അവിടുന്ന് മാറ്റും. ഞങ്ങൾക്ക് അവിടെ ഒരു പാലോ, ചെറിയൊരു പാലോ, പുതിയ വില്ലേജിൻ്റെ അവിടെ ചെറിയൊരു പാലുണ്ട്. അതങ്ങ് മൂടിക്കഴിഞ്ഞാൽ ഞങ്ങളവിടെ ഒറ്റപ്പെട്ട് കിടക്കും. ഞങ്ങൾ മണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പുറത്തേക്ക് കടത്തിയതാ പ്രളയം നടന്നിട്ട്. ഇപ്പോൾ തോടും പുഴയെല്ലാം ഒന്നായിരിക്കുക, പുഴ മാന്തിയിട്ടില്ല, വഴിയോ ശരിയായിട്ടില്ല, കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അതൊന്നും പരിഹരിക്കാതെ ഇവരെങ്ങനെ വാടക നിർത്തുക? ഞങ്ങൾ ഈ 9,000 എങ്ങനെ നിർത്തുക? അത് നിർത്താൻ ഇവർക്ക് എന്താ അധികാരമുള്ളത്? ഞങ്ങൾക്ക് ഇവർ തരാന്നാ പറഞ്ഞല്ല, ഞങ്ങൾ ചോദിച്ച് പഠിച്ചല്ല. ഇവരാ പറഞ്ഞത് നിങ്ങൾക്ക് ദുരിതബാധിതർക്ക് ഞങ്ങൾ ഇങ്ങനെ സഹായം ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പിന്നെ വാടകയ്ക്ക് പോയതും പിന്നെ ഈ 9,000-ന് വേണ്ടി ഈ സമരം ചെയ്യുന്നതും. എന്തുകൊണ്ട് ഇവർ കയറ്റുന്നില്ല? കയറുന്നത് വരെ ഞങ്ങളിവിടെ ഇരിക്കും. എത്ര വിഷമം സഹിച്ചാലുമില്ല, പല ആൾക്കാരും അസുഖക്കാരാണ്. എന്നാലുമില്ല ഞങ്ങൾക്ക് അന്ന് ആ പൈസ കിട്ടിയിരിക്കണം. ഇവരിന്ന് കയറ്റാൻ നാളെ കയറ്റാൻ നന്നാലെ ഇവിടെ വിളിച്ചിട്ട് ഒരു ചർച്ച ഉണ്ടല്ലോ, ആ പരിപാടിക്കൊന്നും ഞങ്ങൾ നിൽക്കില്ല. ഞങ്ങളടുത്ത് വന്ന് പറയണം. അതിൻ്റെ ഉള്ളിലുള്ള സാറ് വന്ന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇന്ന് തന്നെ പൈസ കയറ്റുന്നുണ്ട് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ പിരിയുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നു. രാവും പകലും ഇവിടെ നിൽക്കാൻ തയ്യാറാണ് ഞങ്ങൾ.
മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും സ്വപ്നങ്ങളും മോഹങ്ങളും ബാക്കി വെച്ച് ഉറങ്ങാൻ കിടന്നവരുടെ ശ്മശാന ഭൂമിയായി ഈ മേഖല മാറി. ഇപ്പോൾ ഇവരെല്ലാവരും വാടക വീടുകളിലാണ് കഴിയുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇനിയെങ്കിലും കനിവുണ്ടാകണം. വാടക ഇനത്തിൽ ഇവർക്ക് ലഭിക്കാനുള്ള തുക നൽകാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആമ്രയ്ക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.